ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിലെ തൊഴിൽ നേടാൻ ഇതാ ഒരു അവസരം വന്നിരിക്കുന്നു. സെക്യൂരിറ്റി അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മോട്ടോർ ട്രാൻസ്പോർട്ട് വിഭാഗത്തിലാകും നിയമനം ലഭിക്കുക. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഇന്ത്യയിലാകെ 455 ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരത്ത് 9 ഒഴിവുകളുണ്ട്. അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. 18-ന് മുകളിൽ 27 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാകും ആദ്യം. ഇതിനായി കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകളിൽ കേന്ദ്രങ്ങളുണ്ടാകും. September 28-ന് മുമ്പായി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് www.mha.gov.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക.